നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ Mauritius ഇൽ വന്നിട്ട് മൂന്ന് വർഷമായി. ഇനി കുറച്ച് ദിവസം കൂടി നമ്മൾ Mauritius ഇലുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ നാട്ടിലോട്ട് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ സെൻഡ് ഓഫ് ആണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മോക്കയിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ബസ്സിനാണ് പോകുന്നത്. ഞങ്ങളിവിടെ Mauritius ഇൽ വന്നിട്ട് മൂന്ന് വർഷമായെങ്കിലും ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു ട്രാഫിക്കും അതേപോലെ ഇത്രയും ഓണടിയൊക്കെ കേട്ടോ. എന്തോ ഒരു ബീച്ച് സൈഡിൽ എന്തോ ആരോ ആയിട്ട് അടിയാണ്. അപ്പം ഞങ്ങളിത് ഫസ്റ്റ് ടൈം കാണുന്നതുകൊണ്ട് തന്നെ ഒരു അതിശയമായിരുന്നു കേട്ടോ. അങ്ങനെ ഓണടിക്കുന്നൊന്നും ഞങ്ങൾ Mauritius ഇൽ കേട്ടിട്ടുണ്ടായിരുന്നില്ല. ഇത് ഫസ്റ്റ് ടൈമാണ്. അങ്ങനെ ഞങ്ങൾ മോക്കയിലെത്തിയിട്ടുണ്ട്. നമുക്ക് ഫുഡൊക്കെ ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഇവിടെ ഒരു മലയാളി ചേട്ടൻ തന്നെ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളി മലയാളി ഫുഡ് നമുക്ക് കഴിക്കാൻ പറ്റുമായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ സെൻറ്ററിൽ എത്തിയിട്ടുണ്ട്. എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഗ്രാൻഡ് പേയിലുള്ള സ്റ്റാഫൊക്കെ ബസ് കയറി വന്നു. പിന്നെ അവിടെ നിന്ന് നമ്മളെ ഡോക്ടർ കാറിൽ പിക്ക് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നതാട്ടോ.
വളരെ ഒരു നിർണായക ദിവസമാണ്. കാരണം ആ, ഷിജിനും ദിവ്യയും കൂടിയിട്ട് അവരുടെ ഭാവി കാര്യങ്ങളെ കുറച്ചുകൂടി വിപുലമാക്കുന്നതിന് വേണ്ടി താൽക്കാലികമായിട്ട് നമ്മളിൽ നിന്ന് വിട പറയുകയാണ്. ഓക്കെ ദിവ്യ.
ഞാനിപ്പോൾ ഇവര് ഒരു മൂന്ന് കൊല്ലമല്ലേ, മൂന്ന് കൊല്ലം, ഞാനിപ്പോൾ രണ്ടര കൊല്ലം ഏകദേശം ഇവരെ കൂടെ ഉണ്ട്. എനിക്കിപ്പോൾ പേഴ്സണലി പറയുകയാണെങ്കിൽ എല്ലാവർക്കും ഒരു റോൾ മോഡലാക്കാൻ പറ്റിയ രണ്ട് സ്റ്റാഫുകളാണ് ഷിജിൻ, ദിവ്യ എന്ന് പറയുന്നത്. റോൾ മോഡൽ അത്ര ആ ഒരു പൊസിഷൻ.
ഡോക്ടറും പറഞ്ഞു. ഇനി ഞാൻ പറഞ്ഞാൽ അത് റിപ്പറ്റേഷൻ ആവും. എങ്കിൽ പോലും ചില കാര്യങ്ങളിൽ ഇവരെ ഒന്ന് ഒതുക്കി പറഞ്ഞ് ഒതുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് വാക്കുകൾ നമുക്ക് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റും മൊത്തത്തിൽ. എന്ന് പറഞ്ഞാൽ വൺ is dedication. എന്ത് കാര്യം ഏറ്റെടുത്താലും ആ ഒരു ഡെഡിക്കേഷൻ നമുക്ക് അവരുടെ ആ ഒരു വർക്കിൽ കാണാൻ പറ്റും.
കുറേ നേരം പലരും ഞങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും നമുക്ക് ഒരുപാട് ഇങ്ങനെ വീഡിയോയിൽ ഇടാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഞാൻ ചെറിയ ചെറിയ പോർഷൻ മാത്രമാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മുടെ സാറും പിന്നെ നമ്മുടെ ഡോക്ടേഴ്സും ആയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. ബീഫ് ഉണ്ടായിരുന്നു, ചിക്കൻ ഉണ്ടായിരുന്നു, പിന്നെ കപ്പ, മീൻകറി, പിന്നെ നെയ്ച്ചോറ്, അങ്ങനെ സാലഡ്, അച്ചാർ, പപ്പടം, അങ്ങനെയുള്ള എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്രാവശ്യത്തെ ഫുഡ് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ വാങ്ങുക അങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഇതിപ്പം നമ്മുടെ കേരളക്കാർ തന്നെ ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ തന്നെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം ഡാൻസൊക്കെ കളിച്ചിരുന്നു കേട്ടോ.
അങ്ങനെ കുറേ നേരത്തെ ഞങ്ങളുടെ ഡാൻസും പാട്ടും എല്ലാം കഴിഞ്ഞ് കിടന്നുറങ്ങി കേട്ടോ. ഇത് പിറ്റേന്നത്തെ ദിവസമാണ്. പിന്നെ ഞങ്ങൾ പോവായതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ കയ്യിൽ കുറേ കോയിൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചേഞ്ച് ചെയ്യണമായിരുന്നു. അങ്ങനെ അതിന് വേണ്ടിയിട്ട് കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ നടന്നു. പിന്നെ അല്ലാതെ ഇങ്ങനെ പോണ പോക്കിൽ പോർട്ട് ലൂയിസിലാണല്ലോ മെയിനായിട്ട് എല്ലാ സാധനങ്ങളും ഡ്രസ്സൊക്കെ ഉണ്ടാവാറുള്ളത്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഒന്ന് രണ്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാടൊന്നും വാങ്ങാൻ നിന്നിട്ടില്ല, കാരണം നമുക്ക് ഓൾറെഡി വെയിറ്റ് കൂടുതലാണ്. അതുകൊണ്ട് പിന്നെ ഒരുപാടൊന്നും വാങ്ങണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് കുറേ റിങ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു, നല്ല ഭംഗിയുള്ളതും പിന്നെ റേറ്റ് കുറവൊക്കെ ആയിട്ടുള്ളതുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് മൂന്ന് ജോഡി ഡ്രസ്സ്, പിന്നെ രണ്ട് മൂന്ന് വാച്ച്, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങി. ഡ്രസ്സും വാച്ച് ഇതൊക്കെ എനിക്ക് വേണ്ടി തന്നെയാണ് വാങ്ങിയത്. കാരണം പോയി കഴിഞ്ഞിട്ട് പിന്നെ ഭയങ്കര തിരക്കായിരിക്കും. നാട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഭയങ്കര തിരക്കായിരിക്കും, പല പല കാര്യങ്ങൾ ചെയ്ത് തീർക്കാനൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കൊന്നിനും നേരം ഉണ്ടാവില്ല. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് എന്നാൽ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോവാമെന്ന്. അങ്ങനെ ഓരോ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനി കുറച്ച് ദിവസം കൂടി നമുക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരുപാട് ഷോപ്പിങ്ങും കാര്യങ്ങളൊന്നും ചെയ്യാൻ ഇനി വരാൻ ടൈം ഉണ്ടാവില്ല. അതുകൊണ്ട് ചെറിയ ചെറിയ ഐറ്റംസൊക്കെ ഇവിടെ നിന്ന് തന്നെ വാങ്ങിയിട്ട് പോയി. പിന്നെ ഈ ഒരു ബാഗില്ലേ, അത് ഞാൻ വാങ്ങണം വാങ്ങണം എന്ന് കുറേ കാലമായിട്ട് ആഗ്രഹിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി പോവല്ലേ, അതുകൊണ്ട് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ്. നല്ല അടിപൊളി ബാഗാണ് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുറച്ച് എക്സ്പെൻസീവാണ്, എന്നാലും ആഗ്രഹം കൊണ്ട് വാങ്ങിച്ചതാണ്. പിന്നെ ഈ കാണുന്നത് അത്രയും മീനാണ് കേട്ടോ. ഇതൊരു കുഞ്ഞി തോട് എന്ന് പറയാൻ പറ്റുമെന്നറിയില്ല, ഇങ്ങനെ വെള്ളമൊക്കെ പോകുന്നൊരു ഓവുചാൽ പോലത്തതാണ്. അത് നിറയെ മീനാണ് കേട്ടോ. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇതിനെ വല വീശി പിടിച്ച് ഇപ്പം കറിയായിട്ടുണ്ടായേനെ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.